യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് സ്വീറ്റി, മകൻ്റെ പേര് കാർലോ. ഇവന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഇവന് ഏകദേശം രണ്ട് മാസം പ്രായമുള്ളപ്പോൾ ഇവൻ്റെ കഴുത്തിന് ചുറ്റും ഒരു വ്രണം പോലെ വന്നു. അത് ഏത് നേരെ ഛർദിയായിരുന്നു അവന്. അപ്പോൾ അതിൻ്റെ വെള്ളം കടന്നിട്ട് രണ്ട് കാതിൻ്റെ ബാക്കിലും കഴുത്തിന് ചുറ്റും ഇങ്ങനെ ഒരു ജാതി ചുവന്ന കുമിളകൾ വന്നിട്ട് അത് പൊട്ടിയിട്ട് അതിന് വെള്ളം ഒലിക്കാൻ തുടങ്ങി. നമുക്ക് കുഞ്ഞിനെ എടുക്കുമ്പോൾ നമുക്ക് മൂക്ക് പൊത്തിയിട്ട് വേണം എടുക്കാൻ, അതുപോലെ ദുർഗന്ധമായിരുന്നു. അതിന് ഞങ്ങൾ ഒരു ഓയിൽമെൻറ്റൊക്കെ സാധാരണ പരട്ടണ പോലെ പരട്ടി കുറച്ച് നേരം അതിനൊരു കുറവുണ്ടെങ്കിലും കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ഈ വ്രണം ഇങ്ങനെ പൊട്ടി വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. പൗഡറൊക്കെ ഇട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കട്ട പോലെ അത് ഉണങ്ങിയിട്ട് ആ സ്കിന്ന് അടക്കം ഇങ്ങോട്ട് പോരും. അതുപോലെയായിരുന്നു അവൻ്റെ കഴുത്ത്. എന്നിട്ട് ആ സമയത്ത് അച്ഛൻ്റെ ധ്യാനം ബാംഗ്ലൂർ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ധ്യാനം കൂടാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പം ഹസ്ബൻഡ് പോയിട്ട് എല്ലാ ദിവസവും ധ്യാനം കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം വന്നപ്പോൾ പറഞ്ഞു, പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് തലേ തൊട്ട് അച്ഛൻ. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയി. അപ്പോൾ അച്ഛൻ അന്ന് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ഒലിവെണ്ണ വാങ്ങിച്ചിട്ട് വെഞ്ചിരിച്ചിട്ട് അത് പരട്ടണം, അപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് വേണം നിങ്ങൾ പരട്ടാന്ന് പറഞ്ഞു. അതുപോലെ ഞങ്ങൾ ചെയ്തു. ഇപ്പോൾ അവൻ്റെ കഴുത്തിന് ചുറ്റുമുള്ള വ്രണങ്ങൾ ഫുള്ളും പോയി, ഒരു പാട് പോലും ഇല്ല. ഇങ്ങനെ ഒരു രോഗം വന്നാന്ന് പോലും തോന്നില്ല.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് വലിയൊരു രോഗശാന്തിയാ. കണ്ടില്ലേ കൊച്ചിനെ കണ്ടില്ലേ? ഏ കാർലോ എന്നാണ് പേരിട്ടിരിക്കുന്നത് കേട്ടോ. ആ വിശുദ്ധൻ്റെ പേരിട്ടിരിക്കുകയാണ്. അപ്പോൾ കൊച്ചിന് ജനിച്ച് രണ്ട് മാസം തുടങ്ങി ഇപ്പോൾ തുടങ്ങി തുടങ്ങിയത് ചുറ്റും ഇങ്ങനെ വ്രണങ്ങൾ പോലെ അത്രയും പൊട്ട സ്മെല്ല്, ബാഡ് സ്മെല്ലാണ് അതിൻ്റെ വ്രണങ്ങളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ടേ. അതുപോലെ എത്ര ചികിത്സ ചെയ്തിട്ടും മരുന്ന് കഴിച്ചിട്ടും കൊടുത്തിട്ടും പുരട്ടിയിട്ടൊന്നും മാറണില്ല. അങ്ങനെ ഇരിക്കെ അവർ കയ്യൊപ്പ് പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു നമ്മുടെ ധ്യാനം ബാംഗ്ലൂരിൽ നടക്കുന്ന സമയത്ത് അവിടേക്ക് കൊണ്ടുവരികയാണ്. ഇവർ ധ്യാനിച്ചിട്ടില്ല, ഇവർ ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം ഈ മകൾ വന്നു, ഭർത്താവാണ് ധ്യാനിച്ചത്. അങ്ങനെ ഒരു കയ്യൊപ്പ് പ്രാർത്ഥന സ്വീകരിച്ചു പോയി. കണ്ടോ, ആ കൊച്ചിൻ്റെ കംപ്ലീറ്റ് രോഗം പിന്നെ ഒലിവ് ഓയിൽ പുരട്ടി അവർ പ്രാർത്ഥിച്ചപ്പോൾ മാറിപ്പോയി. അതിൻ്റെ സാക്ഷ്യം പറയാൻ, നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഈ ധ്യാനം കൂടാനായിട്ട് ഇവർ വന്നതെന്ന്. നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ.